ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി. ലളിതാ സഹസ്രനാമത്തിലെ എണ്ണൂറ്റി അറുപത്തി ആറ് നാമങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഇനി എണ്ണൂറ്റി അറുപത്തി ഏഴാമത്തെ നാമം ഓം ക്ഷയവിനിർമുക്തായൈ നമ. നാശങ്ങളിൽ നിന്നും വിശേഷമായി മുക്തയായിരിക്കുന്നവൾ എന്നാണ്. അപ്പോൾ ജനിക്കാത്തത് കൊണ്ട് തന്നെ നാശമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി ഇല്ലേ? അപ്പോൾ ക്ഷയം എന്നുള്ള പദത്തിന് ഗൃഹം എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ ഗൃഹത്തിലിരുന്ന് ഭജിക്കുന്ന ഭക്തന്മാരെ വിശേഷതരത്തിൽ ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും രക്ഷിച്ച് മുക്തിപദം കൊടുക്കുന്നവൾ എന്നും ഈ നാമത്തിന് നമുക്കൊരു വ്യാഖ്യാനം കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഭവനത്തിൽ കഴിയുന്ന ആള് അതിനേക്കാൾ ഹൃദ്യമായ മറ്റൊരു ഭവനം ലഭിച്ചാൽ മാത്രമേ ആദ്യ ഭവനം കൈവിടാറുള്ളൂ ഇല്ലേ? അതുപോലെ നശ്വരമായ ഭൗതിക ശരീരത്തേക്കാൾ ശാശ്വതമായ മുക്തിപദം നൽകി ഭക്തനെ ദേവി ശാശ്വതീകരിക്കണു എന്നാണ് നാമത്തിന് വ്യക്തമായിട്ടുള്ള മറ്റൊരർത്ഥം. ഇനി എണ്ണൂറ്റി അറുപത്തി എട്ടാമത്തെ നാമം ഓം മുക്തായൈ നമ. ലാവണ്യവതി എന്നാണ് അർത്ഥം. അപ്പൊ ഇന്ന പ്രകാരമെന്ന് വർണ്ണിക്കാൻ കഴിയാത്ത അത്ര സൗന്ദര്യത്തോടു കൂടിയവളാണ് ഈ മുക്ത എന്ന് പറഞ്ഞാൽ. അപ്പോൾ വൈദിക കാലം മുതൽ തന്നെ ദേവിയുടെ സൗന്ദര്യ പ്രകർഷത്തെ കവികൾ വർണ്ണിക്കാറുണ്ട് അല്ലേ? ആവർത്തന കൊണ്ടുപോലും ഇന്നും വിരസമാകാതെ ആ രൂപസൗകുമാര്യം വർണ്ണിക്കാൻ പ്രതിഭാശാലികൾക്ക് നവോന്മേഷം ഏറുന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയും ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പറയണേ. അപ്പോൾ ശ്രീ ശങ്കരാചാര്യ ഭഗവത്പാദ ഭാഗവതരെ ദേവീസ്തവത്തിനിട്ട പേര് തന്നെ സൗന്ദര്യലഹരി എന്നാണ് അല്ലേ? അപ്പോൾ സൗന്ദര്യത്തിലെ തിരമാലകളെന്നോ ഉന്മത്തതയെന്നോ ഒക്കെ പറയാം. അത്രയ്ക്ക് അതുല്യവും നിത്യനൂതനവുമാണ് ദേവിയുടെ രൂപലാവണ്യം എന്നാണ്. എണ്ണൂറ്റി അറുപത്തി ഒമ്പതാമത്തെ നാമം ഓം ക്ഷിപ്രപ്രസാദിന്യൈ നമ. പെട്ടെന്ന് പ്രസാദിക്കുന്നവൾ എന്നാണ്. അപ്പം അമ്മ മക്കളുടെ കഴമ്പില്ലാത്ത കളഭാഷണങ്ങളാലും വിനോദചേഷ്ടകളാലും പെട്ടെന്ന് ആഹ്ലാദമത്തയാകാറില്ലേ? അതുപോലെ നിഷ്കളങ്കമായ ഭക്തിയുടെ കൊച്ചു കൊച്ചു ഉപഹാരങ്ങൾ കൊണ്ടുപോലും ദേവി പ്രസാദിക്കണു എന്നാണ്. അപ്പം മറ്റ് ദേവതകളെ ഉപാസിക്കുന്നത് വഴി ജന്മാന്തരങ്ങളിലൂടെ മുക്തി ലഭിക്കുന്നു എങ്കിൽ ഉമയുടെ ഈശ്വരനെ ഉപാസിക്കുന്നത് വഴി ഈ ജന്മം തന്നെ മുക്തി ലഭിക്കുന്നു എന്നാണ് സൗരപുരാണത്തിൽ പറയണത്. അപ്പോൾ ശിവപുരാണം പറയണു, അല്പം വിശ്വാസം മാത്രമുള്ളവനും മൂന്ന് ജന്മത്തിന് ശേഷം മാതൃഗർഭത്തിൽ കഴിയേണ്ട ഗതി വന്നുകൂടില്ല എന്ന്. ഈ തന്ത്രരാജനിൽ പറയുന്നത് നോക്കൂ, പ്രാർത്ഥന, ഉപാസന, യജ്ഞങ്ങൾ തുടങ്ങിയവ കൃത്യനിഷ്ഠ കൂടാതെയാണെങ്കിൽ പോലും ഈ ജന്മം അനുഷ്ഠിച്ചാൽ അടുത്ത ജന്മത്തിലെങ്കിലും മുക്തി ലഭിക്കും എന്നാണ്. ഇനി എണ്ണൂറ്റി എഴുപതാമത്തെ നാമം ഓം അന്തർമുഖ സമാരാധ്യായൈ നമ. അന്തർമുഖമായ മാനസപൂജ കൊണ്ട് ആരാധിക്കപ്പെടുന്നവൾ. മനമലർ കൊയ്തു മഹേശ പൂജയും പൂജ ചെയ്യും മനുജനു മറ്റൊരു വേല ചെയ്തിടണ്ടാന്ന് പറ കവി പാടിയിട്ടില്ലേ? അപ്പോൾ അല്ലെങ്കിൽ അതിന് പ്രാപ്തനല്ലെങ്കിൽ വനമലർ കൊയ്തു അതല്ലായെങ്കിൽ മായാവ മായാമനു ഒരു മനു മായാമനു ഉരുവിട്ടുമിരിക്കാൻ മായ മാറും എന്നാണ്. അപ്പോൾ സ്വാനുഭൂതിയുടെ രസികതയോടെ ഗുരു ഉദ്ബോധിപ്പിച്ചിരിക്കുന്നു. അമ്മ നടപ്പിലാക്കിയിട്ടുള്ള ഈ വിധാനങ്ങൾ അപൂർവതയും അഭികാമ്യതയും ഈ നാമത്തിൽ നിന്നും വ്യക്തമാണ് എന്നുള്ളതാണ്. അപ്പോൾ സങ്കല്പം കൊണ്ട് മാത്രമാണ് സകലതും സൃഷ്ടിക്കപ്പെടുന്നത് എങ്കിൽ സങ്കല്പപൂജയുടെ ഫലം എത്ര ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അന്തർമുഖ പൂജയാണല്ലോ കുണ്ടലിനി ശക്തിയെ ഉണർത്തുന്ന പ്രക്രിയ തന്നെ. അപ്പോൾ വ്യഷ്ടിയിലെ കുണ്ടലിനി സാക്ഷാത് ലളിതാംബിക തന്നെയാണ്. ആ കുണ്ടലിനിയെ ഉണർത്തി ഓരോ ആരാ ആധാരചക്രങ്ങളെയും ഭേദിച്ച് പടിയാറും കടന്ന് സഹസ്രാരത്തിലെത്തിച്ചാൽ ചന്ദ്രമണ്ഡലത്തിൽ നിന്നും അമൃതകലകൾ അമൃതം ചൊരിഞ്ഞ് യോഗിയുടെ സിരകളെ ആകെ കുളിർപ്പിച്ച് നവചൈതന്യം പ്രദാനം ചെയ്യുന്നു എന്നാണ്. പിന്നീട് ആ യോഗിയുടെ ഉടൽ തന്നെ മറ്റൊരു ശക്തി തരംഗമായിട്ട് മാറുന്നു എന്നാണ്. അപ്പോൾ അത്തരം അന്തർമുഖ സമാരാധകന്മാരായിട്ടുള്ള യോഗികളാൽ ആരാധിക്കപ്പെടുന്നവളാണ് ദേവി എന്നുള്ള അർത്ഥം ഈ നാമത്തിനെടുക്കാം. ഇനി എണ്ണൂറ്റി എഴുപത്തി ഒന്നാമത്തെ നാമം ഓം ബഹിർമുഖ സുദുർലഭായൈ നമ. ബഹിർമുഖമായി തിരഞ്ഞാൽ ലഭിക്കാൻ കഴിയാത്തവൾ എന്നാണ്. അപ്പോൾ ഭൗതികവാദികൾ ഈ രംഗത്ത് അന്ധന്മാരും അവിശ്വാസികളുമായിട്ട് ഭവിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഈ നാമം എന്നുള്ളതാണ്. അപ്പോൾ ഭൗതിക ശാസ്ത്രം മുഴുവൻ പുറമേയുള്ള വസ്തുക്കളെ അപഗ്രഥിച്ച് പഠിക്കുകയാണ് അല്ലേ? ആ അപഗ്രഥനത്തിലെ ആധ്യാത്മിക പ്രഭ തെളിഞ്ഞു കിട്ടുകയില്ല എന്നുള്ളതാണ്. അപ്പം മത്സ്യത്തെ മരത്തിൽ തേടിയാൽ നമുക്ക് കിട്ടുമോ? അതിന് കടലിൽ തന്നെ മുങ്ങണം, കരയ്ക്ക് നിന്നാലും പറ്റില്ല. അപ്പോൾ വലയെറിഞ്ഞിട്ട് കരയ്ക്ക് നിൽക്കാം, പക്ഷേ അതിലും പരിമിതിയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സാഹസികമായി കടലിൽ വഞ്ചി ഇറക്കി വല വീശിയാൽ അതാണ് കൂടുതൽ ലാഭകരമാണ് എന്നുള്ളതാണ്. അപ്പോൾ കടലമ്മ കനികയും വേണം, അല്ലെങ്കിൽ വള്ളവും വലയും ജീവനും കൂടി നഷ്ടപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അന്തരിന്ദ്രിയങ്ങളെ യമ നിയമാദികൾ കൊണ്ട് അടക്കി ആജ്ഞാനുവർത്തികളാക്കിയ സംയമിക്ക് മാത്രമേ ദേവിയുടെ മിന്നലൊളി കൊണ്ട് ആനന്ദിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി എണ്ണൂറ്റി എഴുപത്തി രണ്ടാമത്തെ നാമം ഓം ത്രയ്യൈ നമ. ഋക്ക്, യജസ്, സാമം തുടങ്ങിയിട്ടുള്ള വേദങ്ങളാണ് ഈ ത്രയീ എന്ന് പറയുന്നത്. അപ്പോൾ ആ വേദങ്ങളുടെ അന്തശ്ചൈതന്യമായവൾ എന്നാണ്. അപ്പോൾ സാമവേദവും ഋഗ്വേദവും അകാരത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത് അല്ലേ? യജുർവേദമാകട്ടെ ഇകാരത്തോടു കൂടിയിട്ടാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ആ അധികം ഈ എന്ന് പറഞ്ഞാൽ എ, അപ്പം നര അധികം ഇന്ദ്രൻ നരേന്ദ്രൻ എന്നതുപോലെ ദേവ അധികം ഇന്ദ്രൻ ദേവേന്ദ്രൻ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ വീണ്ടും അകാരത്തോടെ എകാരം ചേർത്താൽ ഐ എന്നാണ് കിട്ടുന്നത്. അപ്പോൾ ആ അധികം എ ഐ, തഥാ അധികം ഏവ തഥൈവ, മമ അധികം ഏവം മാമൈവം, അതൊക്കെ നമുക്ക് കിട്ടുന്നു. അതാണ് അതിന് ഉദാഹരണമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഐ എന്നുള്ളതിന് തന്ത്രശാസ്ത്രപ്രകാരം ശുചിരൂപം എന്നാണ് അർത്ഥം. അപ്പോൾ പഞ്ചദശി മന്ത്രത്തിലെ വാഗ്ഭവബീജത്തെ ശുചിരൂപം എന്നാണ് പറയാറ്. അപ്പം അങ്ങനെ ത്രയീ എന്നുള്ള നാമത്തിന് മൂന്ന് വേദങ്ങളുടെയും ആദ്യാക്ഷരങ്ങളെ സന്ധി ചേർത്ത്, അതായത് ആ അധികം ഈ എ, ആ അധികം എ ഐ, ശുചിരൂപമായിട്ടുള്ള വാഗ്ഭവകൂടത്തിൻ്റെ ബീജസ്വരൂപമായവൾ എന്നുള്ള അർത്ഥം കിട്ടണു. ഇനി എണ്ണൂറ്റി എഴുപത്തി മൂന്നാമത്തെ നാമം ഓം ത്രിവർഗനിലയായൈ നമ. ത്രിവർഗം ധർമാർത്ഥകാമങ്ങളാണ് അല്ലേ? അത് മാത്രമല്ല ഭൂത വർത്തമാന ഭാവി കാലങ്ങളും ആവാം. ആ അധികം ഉ അധികം മ എന്നുള്ള പ്രണവവുമാകാം. അങ്ങനെ ഇവയ്ക്ക് മൂന്നിനും നിലയനമായിട്ടുള്ളവൾ എന്നാണ്. അപ്പം നിലയനം, നിലയം, ഭവനം, ഇതാണ് അതിൻ്റെ പര്യായങ്ങളായിട്ട് വരുന്നത്. ഇനി എണ്ണൂറ്റി എഴുപത്തി നാലാമത്തെ നാമം ഓം ത്രിസ്തായൈ നമ. മൂന്ന് ലോകങ്ങളെയും അല്ലെങ്കിൽ മൂന്ന് ലോകങ്ങളെയും അധിവസിക്കുന്നവൾ എന്നാണ്. അപ്പോൾ മൂന്ന് എന്നുള്ള സംഖ്യ ബ്രഹ്മാർത്ഥവാചിയാണ് എന്നാണ് മുൻ നാമത്തിൽ പരാമർശിച്ച ധർമാർത്ഥകാമങ്ങളും അല്ലെങ്കിൽ കാലവും പ്രണവവും ഇതിലടങ്ങിയിട്ടുണ്ട്. ഈ മൂന്ന് ലോകങ്ങൾ, മൂന്നും വേദങ്ങൾ, മൂന്ന് മൂർത്തികൾ, മൂന്ന് അഗ്നികൾ, മന്ത്രശക്തി, ഉത്സാഹശക്തി, പ്രഭുശക്തി എന്നുള്ള മൂന്ന് ശക്തികൾ, അതേപോലെ ബാല്യ യൗവന വാർദ്ധക്യ രൂപത്തിലുള്ള മൂന്ന് അവസ്ഥകൾ, മനസാ വാചാ കർമ്മണ സംഭവിക്കുന്ന പാപപുണ്യങ്ങൾ, അതേപോലെ രാത്രി പകല് സന്ധ്യ എന്നുള്ള മൂന്ന്, പിന്നെ പിതൃക്കൾ, വാതപിത്ത കഫ രൂപത്തിലുള്ള ത്രിദോഷങ്ങൾ, അതേപോലെ സത്വരജസ്തമോ രൂപത്തിലുള്ള ത്രിഗുണങ്ങൾ തുടങ്ങിയിട്ടുള്ള പലതിലും ഈ ത്രിത്വത്തെ നമുക്ക് സംക്രമിപ്പിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇവയിലൊക്കെ സ്ഥിതി ചെയ്യുന്ന അവൾ എന്നുള്ള അർത്ഥമാണ് ഇവിടെ ഈ ത്രി ത്രിസ്ഥ എന്നുള്ള നാമം കൊണ്ട് നമുക്ക് കിട്ടുന്നത്. ഇനി എണ്ണൂറ്റി എഴുപത്തി അഞ്ചാമത്തെ നാമം ഓം ത്രിപുരമാലിന്യൈ നമ. ശ്രീചക്രത്തിലെ അന്തർദശാരം എന്നുള്ള ആറാമത് പ്രകാരത്തിൻ്റെ അധിഷ്ഠാന ദേവതയാണ് ഈ ത്രിപുരാമാലിനി. അപ്പം ദേവി തന്നെയാണ് ത്രിപുരാമാ ത്രിപുരാമാലിനി രൂപത്തിൽ വർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇക്കാര്യത്തിൽ തന്ത്രവിദ്യയിൽ നിന്നും കൂടുതൽ വിവരണങ്ങൾ നേടേണ്ടതാണ് എന്നുള്ളതാണ്. ഈ നാമത്തോടു കൂടിയിട്ട് ഇന്നത്തെ നമുക്ക് ഇവിടെ നിർത്താം. അടുത്ത നാമം മുതൽ അടുത്ത ദിവസം പഠിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ഓം.